ത്യാഗസ്മരണകളോടെയാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യ പുത്രനായ ഇസ്മയിലിനെ അല്ലാഹുവിന്റെ കൽപ്പന മാനിച്ച് അല്ലാഹുവിന്റെ പ്രീതിക്കായി ബലിയർപ്പിച്ചതിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ ദിനം. അതുകൊണ്ട് തന്നെ ആത്മസമർപ്പണത്തിന്റെയും പ്രതീകമാണ് ബലിപെരുന്നാൾ. ഈ വിശ്വാസത്തെ അടയാളപ്പെടുത്തി അന്നേ ദിവസം വിശ്വാസികൾ അല്ലാഹുവിന്റെ പ്രീതിക്കായി മൃഗങ്ങളെ ബലിയർപ്പിക്കാറുണ്ട്. തനിക്കുള്ളത് ഉപേക്ഷിക്കുക, തന്റേത് കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും കൊടുക്കുക, ദരിദ്രർക്ക് ദാനം നൽകുക എന്നിങ്ങനെയുള്ള പുണ്യപ്രവൃത്തികൾ ഈ സമയത്ത് ചെയ്തു വരുന്നതാണ്. ഈ ദിവസം ബലിയർപ്പിക്കുന്ന ആടിനെ മൂന്നായി ഭാഗിച്ച് ഒരു വിഹിതം ബലി നൽകിയവർക്കും മറ്റൊരു ഭാഗം ബന്ധുമിത്രാദികൾക്കും ഒരു ഭാഗം പാവപ്പെട്ടവർക്കും നൽകപ്പെടുന്നു. മാത്രമല്ല, ദാനധർമ്മങ്ങൾക്കും ഈ ദിനത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. 400 ഗ്രാം സ്വർണത്തേക്കാൾ കൂടുതൽ സമ്പത്തുള്ള ഓരോ മതവിശ്വാസിയും ബലി നൽകണം എന്നതാണ് പ്രമാണം. ഈ ദിനം നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹവും സന്തോഷവും ഐക്യവും സമാധാനവുമൊക്കെ കൊണ്ടുവരട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ബക്രീദ് ദിനാശംസകൾ.